NDA ഭയന്നത് തന്നെ സംഭവിക്കുകയാണോ എന്ന സംശയം ഉയർന്നിരിക്കുകയാണ്. വ്യാപകമായ ക്രോസ് വോട്ട് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നടന്നു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് നേരിയ മുൻതൂക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് JDU BJPയുമായി ഇടഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. JDUവിന് 12 എംപിമാർ ബീഹാറിലുണ്ട്. ഈ 12 എംപിമാരും ക്രോസ് വോട്ട് ചെയ്യുമെന്ന് BJP ഭയക്കുന്നുണ്ട്. വിപ്പ് നൽകാതെയുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രോസ് വോട്ട് ചെയ്യുന്നത് ആരാണെന്ന് കണ്ടെത്താനുള്ള സാഹചര്യം നിലവിൽ ഇല്ല എന്ന് കാണാൻ സാധിക്കും. എന്തായാലും പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ BJPയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ റൂം നമ്പർ F101-ലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 10-ന് ആരംഭിച്ച വോട്ടെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. വൈകിട്ട് 5-ന് വോട്ടെടുപ്പ് അവസാനിപ്പിക്കുമെന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസറായ സഭാ സെക്രട്ടറി ജനറൽ PC Modi പറഞ്ഞു. രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. NDA സ്ഥാനാർത്ഥിയായ CP രാധാകൃഷ്ണനും ഇന്ത്യ സഖ്യത്തിന്റെ B Sudarshan റെഡ്ഡിയും തമ്മിലാണ് മത്സരം. വൈകിട്ട് 6-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്നാണ് വീണ്ടും ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. സമീപകാലത്ത് ഏറ്റവും വാശിയേറിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നതെന്നും കാണാൻ സാധിക്കും. രണ്ട് ദക്ഷിണേന്ത്യക്കാർ പരസ്പരം മാറ്റുരയ്ക്കുന്നു എന്ന പ്രത്യേകതയും ഇത്തവണ തെരഞ്ഞെടുപ്പിനുണ്ട്. നിലവിലെ മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണനാണ് NDA സ്ഥാനാർത്ഥി. OBC വിഭാഗത്തിൽ നിന്നുള്ള BJP നേതാവായ രാധാകൃഷ്ണൻ 1998-ലും 1999-ലും കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജാർഖണ്ഡ് ഗവർണറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആന്ധ്ര സ്വദേശിയായ സുപ്രീം കോടതി മുൻ ജഡ്ജി B Sudarshan റെഡ്ഡിയാണ് പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥി. നിരവധി സുപ്രധാന വിധികളിൽ കേന്ദ്ര സർക്കാരിനെ നിശിതമായി വിമർശിച്ചതിന്റെ പേരിൽ ശ്രദ്ധേയനാണ് ജസ്റ്റിസ് റെഡ്ഡി. 239 രാജ്യസഭ എംപിമാരും 542 ലോക്സഭ എംപിമാരും ഉൾപ്പെടെ 781 എംപിമാരാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ടോറൽ കോളേജിൽ ഉൾപ്പെടുന്നത്. ബിജു ജനതാദളും ഭാരത് രാഷ്ട്രീയ സമിതിയും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതിനാൽ വോട്ട് ചെയ്യുന്ന എംപിമാരുടെ എണ്ണം 770ആയി കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ 386 വോട്ടുകൾ ലഭിച്ചാൽ ഭൂരിപക്ഷം നേടാനാകും. ജഗദീപ് ധൻഖറിന് ലഭിച്ച ചരിത്ര ഭൂരിപക്ഷം ലഭിക്കാൻ ഇടയില്ലെങ്കിലും നിലവിൽ 425 എംപിമാരുള്ള NDAക്ക് അനുകൂലമാണ് സാഹചര്യം നിൽക്കുന്നത്. ഇരുസഭകളിലുമായി 324 വോട്ടുകളാണ് പ്രതിപക്ഷത്തിനുള്ളത്. ഇതിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ ലഭിച്ചാൽ പോലും അത് വലിയ രാഷ്ട്രീയ വിജയമായി വ്യാഖ്യാനിക്കാൻ കഴിയും എന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. നിലവിൽ അതിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ സാധിക്കും.